സിദ്ധാർത്ഥൻ മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ തോന്നിയ അതേ വേദനയാണ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചുവെന്നറിഞ്ഞപ്പോൾ ഉണ്ടായതെന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് വ്യക്തമാക്കുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികൾക്ക് കർശന ഉപാധികളോടെ ഹൈക്കോടതി ജാമ്യം നൽകിയ സംഭവത്തിലാണ് ഇപ്പോൾ മാതാപിതാക്കൾ നിരാശ പ്രകടിപ്പിക്കുന്നത്. കോടതി വിധി നിരാശാജനകമാണെന്നും പ്രതികൾക്ക് ഒരിക്കലും ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുമാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നത്. കേസന്വേഷണം തുടക്കം മുതൽ അട്ടിമറിക്കപ്പെട്ടുവെന്നും തെളിവ് നശിപ്പിക്കാൻ പോലീസും കൂട്ടുനിന്നുവെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ പിന്നാലെയാണ് ഈ കേസ് CBIയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം തെളിവുകൾ കോടതിക്ക് മുമ്പാകെ എത്തിയെന്ന് അറിയില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തുടക്കത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് പോയ പോലീസിന്റെ അന്വേഷണം SFI നേതാക്കളിലേക്ക് എത്തിയതോടെയാണ് വഴിതെറ്റിയതെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നത്. ആഭ്യന്തര വകുപ്പാണ് തെളിവ് നശിപ്പിച്ചിരിക്കുന്നത്. SFI സംസ്ഥാന സെക്രട്ടറി ആർഷയാണ് ഈ തെളിവ് നശിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയെന്നും പ്രതികൾക്ക് ജാമ്യം കിട്ടിയതുകൊണ്ട് അടങ്ങിയിരിക്കാൻ പോകുന്നില്ലെന്നും ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്നുമാണ് സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്നത്. നിയമപരമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുമെന്നും നിലവിലെ CBI അന്വേഷണം നല്ല രീതിയിലാണ് പോകുന്നതെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു. വിധിയിൽ നല്ല ദുഃഖമുണ്ടെന്നും കോടതി മാത്രമല്ലല്ലോ ദൈവമുണ്ടല്ലോ എന്നും സിദ്ധാർത്ഥന്റെ അമ്മയും പ്രതികരിക്കുന്നു. അവർ പുറത്തിറങ്ങേണ്ടവരല്ല, തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെട്ടു എന്നാണ് സിദ്ധാർത്ഥന്റെ അമ്മ പറയുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-ാം തീയതിയാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ മുറിയിലെ ശുചിമുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിന് പിന്നാലെ അറസ്റ്റിലായ പ്രതികൾക്കാണ് ഇപ്പോൾ കർശന ഉപാധികളുടെ ജാമ്യം ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്. CBIയുടെ എതിർപ്പൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ജാമ്യം അനുവദിച്ചത്. അതായത് ആത്മഹത്യാ പ്രേരണ, ഗൂഢാലോചന, മർദ്ദനം, റാഗിംഗ് എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതികളുടെ പ്രായം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതായത് വിചാരണ കഴിയുന്നതുവരെ വയനാട് ജില്ലയിൽ പ്രവേശിക്കരുതെന്നും സംസ്ഥാനം വിട്ടു പോകരുതെന്നുമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതേസമയം പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥന്റെ അമ്മ കേസിൽ നേരത്തെ തന്നെ കക്ഷി ചേർന്നിരുന്നു. CBI പ്രാഥമിക കുറ്റപത്രമടക്കം ഫയൽ ചെയ്തിരുന്നു. പ്രതികളുടെ ജാമ്യം തടയുന്നതിന് വേണ്ടിയാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്നാണ് പ്രതിഭാഗം വാദമുന്നയിച്ചത്. പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിനെതിരെ സിദ്ധാർത്ഥന്റെ മാതാവും കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേസിൽ നേരത്തെ തന്നെ CBI പ്രാഥമിക കുറ്റപത്രം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണം പോലും നടത്താതെയാണ് CBI കുറ്റപത്രം സമർപ്പിച്ചതെന്നും തങ്ങൾക്ക് ജാമ്യം തടയുകയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടതെന്നുമാണ് പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. പ്രതികൾ കേസിനെ ഒരു വിധത്തിലും സ്വാധീനിക്കാൻ കെൽപ്പുള്ളവരല്ലെന്നും വിദ്യാർത്ഥികളായി ഇവർ 2 മാസത്തിലധികമായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണെന്നുമാണ് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരുന്നതെന്നും പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നുമായിരുന്നു CBI കോടതിയിൽ ആവശ്യപ്പെട്ടത്. 2024 ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പ്രതികൾ പരസ്യ വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കേസ്. സിദ്ധാർത്ഥന്റെ മരണം ക്രൂരമർദ്ദനമെന്ന് CBIയും കണ്ടെത്തിയിരുന്നു. ലെതർ ബെൽറ്റ്, ഗ്ലൂ ഗണ്ണിന്റെ കേബിൾ വയർ തുടങ്ങിയവ കൊണ്ടെല്ലാം സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിരുന്നു. കോളേജിലെ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് കുറ്റവിചാരണ നടത്തുകയും അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് മർദ്ദനം നടത്തിയതെന്നുമാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. News desk Karma News.